അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹുജുറാത്തിലെ 11-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വലാ തൽമിസു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കുറവാക്കി സംസാരിക്കരുത്, കൊച്ചാക്കി സംസാരിക്കരുത്, ഇകഴ്ത്തി സംസാരിക്കരുത്, കുത്തിപ്പറയരുത്, കുത്തുവാക്കുകൾ, വേദനിപ്പിക്കുന്ന വാക്കുകൾ നിങ്ങൾ പറയരുത്. വലാ തനാബസു ബിൽ അൽഖാബ്, നിങ്ങൾ ഇരട്ടപ്പേരുകൾ വിളിക്കുകയും ചെയ്യരുത്. ഒരാളെ ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു പേര് അയാൾക്കിടുക, അയാളിലെ ഏതെങ്കിലും നിലക്കുള്ള ഒരു കുറവിനെ അല്ലെങ്കിൽ ഒരു അബദ്ധത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള പേരുകൾ. പല ആളുകൾക്കും അങ്ങനെ പലരും പേര് വിളിക്കുന്നത് കാണാൻ കഴിയും. ചിലപ്പോൾ ചില മൃഗങ്ങളുടെ പേര് ആ വ്യക്തിയിലേക്ക് ചേർത്ത് പറയും, ചില നിറങ്ങളുടെ പേര് ചേർത്ത് പറയും, ചില സ്വഭാവങ്ങളുടെ പേര് ചേർത്ത് പറയും. അങ്ങനെ വ്യത്യസ്തങ്ങളായ ഇരട്ടപ്പേരുകൾ ആളുകൾക്ക് നൽകുന്നത് കാണാം. അവരുടെ ഉപ്പയും ഉമ്മയും ആ വ്യക്തിക്ക് നൽകിയ പേരിനെ മാറ്റി നിർത്തിയിട്ട് വളരെ മോശമായ അർത്ഥമുള്ള, ആ വ്യക്തിയെ വേദനിപ്പിക്കുന്ന, ആളുകൾക്കിടയിൽ അപമാനിക്കുന്ന, ആളുകൾക്കിടയിൽ കൊച്ചാക്കുന്ന, മറ്റൊരാളുടെ മുന്നിൽ വെച്ച് വിളിക്കപ്പെടാൻ അയാൾ ആഗ്രഹിക്കാത്ത പേരുകൾ അങ്ങനെ വിളിക്കുന്നത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ബിഅ്സലിസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ, സത്യവിശ്വാസം സ്വീകരിച്ചതിന് ശേഷം ഇത്തരത്തിലുള്ള പേരുകൾ വിളിക്കുന്നത് എത്ര മോശമാണ്. അഥവാ സത്യവിശ്വാസികൾ ഉന്നതമായ നിലവാരം പുലർത്തേണ്ടവരാണ്. അവരുടെ വാക്കുകളിലും സംസാരങ്ങളിലും സംസ്കാരത്തിലുമൊക്കെ ഉന്നതമായ നിലവാരം പുലർത്തേണ്ടവരാണ് ഈമാനുള്ളവർ. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾക്ക് യോജിച്ചതല്ല മറ്റുള്ളവരെ ഈ നിലക്ക് ഇരട്ടപ്പേരുകൾ വിളിക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വമല്ലം യതുബ്, ആരെങ്കിലും പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ ഫഉലായിക ഹുമുൽ ളാലിമൂൻ, അവർ തന്നെയാകുന്നു അതിക്രമകാരികൾ, ളാലിമുകൾ. അപ്പോൾ ഇവിടെ തൗബ ചെയ്യണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത്, ഇരട്ടപ്പേര് വിളിക്കുക എന്നുള്ളത്, ഒരാളെ കൊച്ചാക്കി സംസാരിക്കുക എന്നുള്ളത് വൻ പാപമാകുന്നു. അതുകൊണ്ടാണ് തൗബ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. തൗബ ചെയ്തിട്ടില്ലെങ്കിൽ അവർ തന്നെയാണ് ളാലിമുകൾ എന്നാണ്, അക്രമികളെന്നാണ്. എന്ന് പറഞ്ഞാൽ അവർ ശിക്ഷ കണ്ടെത്തുക തന്നെ ചെയ്യും. അത്രക്ക് വലിയ തെറ്റായിട്ടാണ് ഇസ്ലാം ഇരട്ടപ്പേര് വിളിക്കുന്നതിനെ കാണുന്നത്.
മുഹമ്മദ് ബിൻ ജരീർ ഉത്തബരി റഹിമഹുല്ല ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറഞ്ഞു, വലാ തൽമിസു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊച്ചാക്കി കുറവാക്കി കുത്തിപ്പറയരുത്. ഫജഅല ലാമിസ അഖാഹു ലാമിസൻ നഫ്സഹു ലിഅന്നൽ മുഅ്മിനീന കറജുലിൻ വാഹിദിൻ ഫീമാ യൽസമു ബഅ്ദുഹും ലിബഅ്ദിൻ മിൻ തഹ്സീനി അംരി വതലബി സലാഹി വമഹബ്ബതിഹി അൽ ഖൈർ. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് നിങ്ങൾ നിങ്ങളെ കുറവാക്കി സംസാരിക്കരുത് എന്നാണ്. ഏതെങ്കിലും ഒരു വ്യക്തി സ്വന്തത്തെ കുറവാക്കി സംസാരിക്കുമോ? ഒരിക്കലുമില്ല. പിന്നെയോ മറ്റൊരാളെയാണ് കുറവാക്കി സംസാരിക്കുക. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ കുറവാക്കി സംസാരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് കൊച്ചാക്കുന്നത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, വിശ്വാസികളെല്ലാം തന്നെ കറജുലിൻ വാഹിദിൻ, ഒരൊറ്റ വ്യക്തിയെ പോലെയാണ്, കജസദിൻ വാഹിദിൻ എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഒറ്റ ശരീരം പോലെയാണ് എല്ലാവരും. നമ്മൾ നമ്മളുടെ ഒരു സഹോദരനെ കളിയാക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരൊറ്റ ശരീരത്തിൻ്റെ ഭാഗത്തെ തന്നെയാണ് നിങ്ങൾ കളിയാക്കുന്നത്. അഥവാ അത് നിങ്ങൾ നിങ്ങളെ തന്നെ കുറവാക്കലാണ്. മുസ്ലിം ഉമ്മത്തിനെ നിങ്ങൾ കുറവാക്കി സംസാരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് കുറവാക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു സഹോദരന്മാർക്ക് നിങ്ങൾ ഖൈറാണ് ചെയ്തു കൊടുക്കേണ്ടത്, നന്മയാണ് ചെയ്തു കൊടുക്കേണ്ടത്. നിങ്ങൾ നിങ്ങൾക്ക് എന്തൊരു നന്മയാണോ ഉദ്ദേശിക്കുന്നത് ആ നന്മകളൊക്കെ നിങ്ങളുടെ സഹോദരനും ഉദ്ദേശിക്കണം. നിങ്ങളെ കുറവാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾക്ക് ഖൈറാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതേപോലെ മറ്റുള്ള ആളുകൾക്കും നിങ്ങൾ ആഗ്രഹിക്കേണ്ടതാണ്. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാളെ കുറവാക്കി സംസാരിക്കുക, അതേപോലെ തന്നെ മോശമായ പേരുകൾ, ചീത്ത പേരുകൾ പറയുക, ഇതൊന്നും പാടില്ലാത്തതാണ്. മുഹമ്മദ് ബിൻ ജരീർ ഉത്തബരി റഹിമഹുല്ല പറയുന്നു, ഇന്നല്ലാഹ തആല ദിക്റു നഹാ അൽ മുഅ്മിനീന അൻ യതനാബസു ബിൽ അൽഖാബ് വത്തനാബുസു ബിൽ അൽഖാബ് ഹുവ ദുആഉൽ മർഇ സാഹിബഹു ബിമാ യക്റഹുഹു മിൻ ഇസ്മിൻ ഔ സിഫ. അദ്ദേഹം പറയുകയാണ്, വിശ്വാസികളെ അള്ളാഹു വിലക്കിയിരിക്കുന്നു, നിങ്ങൾ ഇരട്ടപ്പേരുകൾ, ചീത്തപ്പേരുകൾ മറ്റുള്ളവരെ വിളിക്കരുത്. അങ്ങനെ ഇരട്ടപ്പേര് വിളിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള ഉദ്ദേശം ഒരു വ്യക്തി വെറുക്കുന്ന പേരുകളോ ഗുണവിശേഷണങ്ങളോ അയാൾക്ക് നൽകലാണ്. വഅമ്മല്ലാഹു ബിനഹീഹി ദാലിക്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാൾക്ക് വേദനയുണ്ടാക്കുന്ന, കോപമുണ്ടാക്കുന്ന, ദേഷ്യമുണ്ടാക്കുന്ന ഒരു വാക്കുകളും ഒരാളും പറയുവാൻ പാടില്ലാത്തതാണ്. അത് മുസ്ലിമീങ്ങൾക്ക് പാടില്ല. അല്ലെങ്കിൽ ഫാസിഖ് എന്ന് വിളിക്കുക, കാഫിർ എന്ന് വിളിക്കുക, മുശ്രിക്ക് എന്ന് വിളിക്കുക, അതല്ലെങ്കിൽ കള്ളൻ, വ്യഭിചാരി തുടങ്ങി ആളുകളെ വിഷമിപ്പിക്കുന്ന പേരുകൾ വിളിക്കുന്നതും ഇതിൻ്റെ പരിധിയിൽ വരുന്നതാണ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ആയത്ത് അവതരിപ്പിക്കപ്പെടാനുള്ള പശ്ചാത്തലം നമുക്ക് ഹദീസിൽ കാണാം. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം. അബൂ ജുബൈറ ഇബ്നു ലഹാഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫീന നസലത്ത് ഹാദിയിൽ ആയ ഫീ ബനി സലമ, ബനു സലമ ഗോത്രത്തിലെ ആളുകളുടെ വിഷയത്തിലാണ് ഈ ആയത്ത് ഇറങ്ങിയിട്ടുള്ളത്. അഥവാ വലാ തനാബസു ബിൽ അൽഖാബ്, നിങ്ങൾ ഇരട്ടപ്പേര് വിളിക്കരുത് എന്ന ആയത്ത്. കാരണം ഖദിമ അലൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വലൈസ മിന്നാ റജുലുൻ ഇല്ലാ വലഹു ഇസ്മാനി ഔ സലാസ. അള്ളാഹുവിൻ്റെ റസൂല് ഞങ്ങളിലേക്ക് വന്നപ്പോൾ, അഥവാ മദീനയിലേക്ക് വന്നപ്പോൾ ഞങ്ങളിൽ ഏതൊരാൾക്കും രണ്ടോ മൂന്നോ പേരുകളുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലും ഇന്ന് പലർക്കും ആ നിലക്കുള്ള പേരുകളുണ്ട്. പല പേരുകളും അവർ വെറുക്കുന്ന വളരെ മോശമായ പേരുകളാണ്. അതേപോലെ ഞങ്ങൾക്കുമുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അവരുടെ പേര് തന്നെയാണ് എന്ന് കരുതി ഫജഅലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു യാ ഫുലാൻ, അള്ളാഹുവിൻ്റെ റസൂലും ആ പേര് വിളിച്ചു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരിച്ചത് അത് അവരുടെ പേരാണ് എന്നുള്ള നിലക്കാണ്. ഫയഖൂലൂന മഹ്യാ റസൂലല്ലാഹ് ഇന്നഹു യഗ്ദബു മിൻ ഹാദൽ ഇസ്ം. അപ്പോൾ ചില ആളുകൾ പ്രവാചകന് പറഞ്ഞു കൊടുത്തു, നബിയെ, ആ പേര് വിളിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. ഫ ഉൻസിലത് ഹാദിയിൽ ആയ വലാ തനാബസു ബിൽ അൽഖാബ്. അപ്പോഴാണ് നിങ്ങൾ ഇരട്ടപ്പേര് വിളിക്കരുത് എന്ന ആയത്ത് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ വൃത്തികേടുള്ളൊരു പേര് എന്തായാലും വിളിക്കില്ല എന്നുറപ്പാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ച പേര് ചിലപ്പോൾ നല്ലതാണെന്ന് തോന്നിക്കുന്നതായിരിക്കാം. പക്ഷേ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ പേര് ലഭിക്കാൻ ചിലപ്പോൾ ഒരു പശ്ചാത്തലമുണ്ടാകും. ആ പശ്ചാത്തലം അയാൾ വെറുക്കുന്നതായിരിക്കും, അയാൾ കോപിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരം പേരുകൾ പോലും പാടില്ല എങ്കിൽ പിന്നെ പല ഇരട്ടപ്പേരുകളും വളരെ മോശമായ അർത്ഥമുള്ളതും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല മൃഗങ്ങളിലേക്കും പല സ്വഭാവങ്ങളിലേക്കും ഒരാളെ കൊച്ചാക്കുന്ന, കുറവാക്കുന്ന, ആ പേര് വിളിച്ചാൽ അയാൾക്ക് ദേഷ്യം പിടിക്കുന്ന പേരുകളാണ് ആളുകൾ വിളിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ടാകും, ഒരാൾ വെറുക്കാത്ത, അയാൾക്ക് ദേഷ്യമില്ലാത്ത പേരുകളാണെങ്കിലോ? നല്ല നല്ല പേരുകളാണെങ്കിൽ കുഴപ്പമില്ല. ഒരാളുടെ നല്ല ഗുണം ദ്യോതിപ്പിക്കുന്ന, ആളുകൾ കേട്ടാൽ ആ വ്യക്തിയെ സംബന്ധിച്ച് മതിപ്പും ബഹുമാനവും തോന്നുന്ന, അല്ലെങ്കിൽ ആ വ്യക്തിയിലെ ഒരു നന്മയെ പ്രകടമാക്കുന്ന പേരുകളാണെങ്കിൽ അതിന് കുഴപ്പമില്ല. അബ്ദുറഹ്മാൻ ഇബ്നു നാസിർ അസ്സഅദി റഹിമഹുല്ല ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറഞ്ഞത് വ അമ്മൽ അൽഖാബു ഗൈറുൽ മദ്മൂമ ഫലാ തദ്ഖുലു ഫീ ഹാദ, ആക്ഷേപാർഹമല്ലാത്ത പേരുകൾ ഈ ആയത്തിൻ്റെ പരിധിയിൽ വരുന്നതല്ല. അപ്പോൾ ഒരാളുടെ ഗുണവിശേഷണങ്ങളെ പുകഴ്ത്തുന്ന പേരുകളാവാം, അതിന് കുഴപ്പമില്ല. എന്നാൽ ചില പേരുകൾ ആളുകൾ പറയുന്നു അത് വിളിക്കപ്പെടുന്ന ആൾക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ വിളിച്ചുകൂടെ? അവിടെ എനിക്ക് മുസ്ലിം ഉമ്മത്തിനോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ചില ശീലങ്ങൾ കൊണ്ടും ചിലപ്പോൾ ഈ വ്യക്തി അവരെ വേറെ ചില പേരുകളിൽ വിളിക്കുന്നുണ്ട്, അതുകൊണ്ട് അവർ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ഇയാൾക്കൊന്നും പറയാൻ പറ്റുന്നില്ല, എനിക്കതിൽ ഇഷ്ടമല്ല എന്ന് പറയാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാകാം. കാരണം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരട്ടപ്പേര് വിളിക്കുന്നു. അപ്പോൾ ഞാൻ എന്നെ വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവുകയില്ല. ആ നിലക്കാണെങ്കിൽ പാടില്ലാത്തതാണ്. നമുക്കത് ദേഷ്യം പിടിക്കുന്നില്ല എന്നുള്ളത് ഒരു വിഷയമല്ല. മുസ്ലിമീങ്ങൾ ഒരിക്കലും മോശമർത്ഥമുള്ള പേരുകളിൽ വിളിക്കപ്പെടാൻ ആഗ്രഹിക്കരുത്.
നല്ല നല്ല പേരുകൾ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടല്ലോ, ആ പേരുകളിൽ നിങ്ങൾ അറിയപ്പെടുക. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളിലേക്ക് ചേർത്തുകൊണ്ട് ഇന്നാളുടെ ഉപ്പ എന്നുള്ള പേരിൽ, ഇന്നാളുടെ ഉമ്മ എന്നുള്ള പേരിലൊക്കെ നിങ്ങൾ അറിയപ്പെടുക. അല്ലെങ്കിൽ ഇന്നാളുടെ മകൻ എന്ന പേരിലൊക്കെ കുനിയത്തുകളും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ അറിയപ്പെടാൻ ആഗ്രഹിക്കേണ്ടത്. അതിനപ്പുറത്ത് എനിക്ക് ദേഷ്യം പിടിക്കുന്നില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന വാദം പറഞ്ഞ് മോശം പേരുകളിൽ നമ്മൾ ഒരിക്കലും വിളിക്കപ്പെടരുത്. നമ്മൾ സംസ്കാരമുള്ളവരാണ്, നമ്മൾ സത്യവിശ്വാസികളാണ്, നമ്മൾ മുസ്ലിമീങ്ങളാണ്. നല്ല പേരുകളെ നമുക്കുണ്ടാവാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ പല നിലക്കുമുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് വേണ്ടി അത്തരം പേരുകളെ കബൂല് ചെയ്യുന്ന രീതിയും നമ്മൾ ഒഴിവാക്കണം. നല്ല പേരുകളെ നമ്മൾ അംഗീകരിക്കാവൂ, നല്ല പേരുകളെ നമ്മൾ മറ്റുള്ളവർക്ക് നൽകാൻ പാടുള്ളൂ. ഒരിക്കലും അവരെ വേദനിപ്പിക്കുന്ന, മോശമാക്കുന്ന, അവർക്ക് ദേഷ്യം പിടിക്കുന്ന പേരുകളോ മോശം അർത്ഥമുള്ള പേരുകളോ നമ്മൾ ഒരിക്കലും തന്നെ ഒരാളെയും വിളിക്കാൻ പാടില്ല. ഇവിടെ ഗൗരവത്തിൽ ശ്രദ്ധിക്കുക. വമല്ലം യത്തുബു ഫൗലായിക ഹുമുൽ ളാലിമൂൻ എന്നാണ്. അവർ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ അവർ ളാലിമീങ്ങളാണ് എന്നാണ്. അത്രയ്ക്ക് ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് സത്യവിശ്വാസികളെ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക. വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.